ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ കുറച്ച് പേരൊക്കെ നമ്മുടെ അടുത്ത് കമൻസ് ഇട്ടൊരു കാര്യം പറഞ്ഞു. എന്താന്നല്ലേ, എൻ്റെ മുടി ഒന്ന് സ്ട്രൈറ്റൻ ചെയ്ത് കൊള്ളാവോ എന്ന് നോക്കാൻ. അപ്പം നമ്മൾ പാർലറിലൊന്നും പോയി ചെയ്യുന്നില്ല, നമുക്കൊന്നും പറ്റത്തില്ല. പിന്നെ പണ്ടൊരു തവണ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് വീട്ടിലുള്ള ഇച്ചായൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് പൊതുവായിട്ട് സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പം നമുക്ക് വീട്ടിലൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാകും സ്ട്രൈറ്റ് ചെയ്യാന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മളിന്ന് നമ്മുടെ ഡോറയുടെ ഹെയർ ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യുകയാണ്. സ്ട്രെയിറ്റ് എന്ന് വെച്ചാൽ ജസ്റ്റ് സ്റ്റീം ചെയ്ത് വിടുക ചെയ്യുന്നത് കേട്ടോ. അതല്ലാതെ നമ്മൾ സ്ട്രെയിറ്റിംഗ് ക്രീമൊക്കെ ഇട്ടിട്ട് സ്ട്രെയിറ്റ് ചെയ്യുകയല്ല, ജസ്റ്റ് ഒന്ന് ഹെയർ അയൺ ചെയ്ത് വിടുവാണ്. അപ്പം എങ്ങനെ ആയിരിക്കും സ്ട്രെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡോറയുടെ ലുക്ക് എന്ന് നോക്കാൻ വേണ്ടി. ഡോറ പണ്ടാണെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്തു, അപ്പം കൊള്ളൂലായിരുന്നു. ഞാൻ ചെയ്യാൻ പോയപ്പോഴും ഡോറ പറഞ്ഞു എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്താൽ കൊള്ളൂല, മുടിയാണെങ്കിൽ ഒരു ഇതില്ലാതെ കിടക്കും. എന്തോ ഇല്ലാതെ കിടക്കുന്നു പറഞ്ഞാൽ.
ആ എന്തോ പോലെ കിടക്കും.
അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നറിയത്തില്ല. എണ്ണ ഇട്ടായിരുന്നോ?
ഇന്നലെ ഇട്ടായിരുന്നു.
കഴുകിക്കളഞ്ഞില്ലേ? ആ അടിപൊളി. അപ്പൊ പിന്നെ സ്ട്രെയിറ്റ് ആവുന്ന കാര്യം സംശയം.
ഞാനത് ആലോചിച്ചോണ്ടിരുന്നത്. ഞാൻ അറിഞ്ഞില്ലല്ലോ, പെട്ടെന്ന് തീരുമാനിച്ച കാര്യമല്ലേ. ഞാൻ എല്ലാ ദിവസവും എണ്ണ ഇടാറില്ല. ഇപ്പൊ രണ്ടു ദിവസം ഇട്ടില്ലാത്തോണ്ട് ഇന്നലെ ഞാൻ എണ്ണ ഇട്ടായിരുന്നു. കാരണം ഈ മുടി ആയതുകൊണ്ട് ഒതുങ്ങി ഒട്ടും ഇരിക്കത്തില്ല. എത്ര ചെടക്ക് കളഞ്ഞാലും അല്ലേലും ഒരുമാതിരിയാവും.
മിക്കവാറും ആകാനുള്ള സാധ്യത കുറവാണ്. എൻ്റെ കയ്യിൽ ഇച്ചിരിച്ചേ വരുന്നുണ്ട് എണ്ണ.
അതാ ഞാൻ പറഞ്ഞത്, അറിഞ്ഞില്ല ഇങ്ങനെ ഒരു പെട്ടെന്ന് പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ലായിരുന്നു.
പണ്ട് ഞാൻ നാസിക്കാണെങ്കിൽ ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്തായിരുന്നേ. അത് ലാസ്റ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുൽ കലാം സാറിൻ്റെ ഹെയർ പോലെ ആയിപ്പോയി. രണ്ട് സൈഡിൽ നിന്ന് നടുക്കുന്ന രണ്ട് സൈഡിലോട്ട് പോയിട്ട് അത് മാറുന്ന വരെ പിന്നെ അവൻ എന്നെ തെറിവിളിയായിരുന്നു. ഏകദേശം ഒരു മാസം എടുത്തിട്ട് അത് മാറിയത്, എണ്ണയൊക്കെ ഇട്ട്.
രണ്ടായിട്ട് വാക്കായ മുടി
ആ ഇല്ല ചേട്ടാ, ഇല്ല ഇല്ല, അത് അറ്റത്ത് മാത്രം ജസ്റ്റ് ഒന്ന് വരുന്നതാ, ചേട്ടായിട്ടില്ല.
ചെടയുണ്ട്, പിന്നെ അത് പിന്നെ ചെടയില്ലയോ,
ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ ചേട്ടാ ഉണ്ടെന്ന്. ചീപ്പ് അങ്ങനെ ഉടക്കുന്നില്ല, ജസ്റ്റ് അറ്റത്ത് മാത്രം ആ കെട്ടി വെച്ചതിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. എന്താ ചേട്ടക്കില്ല, മുടി പിടിക്കുന്നില്ല. എന്താ പൈസ വരികയാണെങ്കിൽ നമ്മൾ ഹെയർ എന്തായാലും ഒന്ന് സ്മൂത്ത് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്.
അത് ഞാൻ ചെയ്തതാ, അറിയാൻ പോലും ഇല്ലായിരുന്നു.
സ്മൂത്തനിങ് അറിയാൻ പോലും ഇല്ലായിരുന്നോ?
എൻ്റെ ബ്രദറിൻ്റെ മാരേജിന് ഞാൻ ആദ്യമായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി. അന്നൊക്കെ എനിക്ക് ജോലിയൊക്കെ ഉള്ള കോവിഡിൻ്റെ സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ ജോലി ഉണ്ടായിരുന്നു.
ഞാൻ ഞാനും ആ സമയത്ത് ഞാൻ ഞാനും അമ്മയും കൂടെ പോയി പാർലറിൽ പോയി ആദ്യമായിട്ട് പുരികം പാർലറിൽ ത്രെഡ് ചെയ്തു.
സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു.
അതല്ലാതെ ഇതുവരെ ഞാൻ തനിയാണ് ചെയ്യുന്നത് ത്രെഡ് ചെയ്യുന്നത്. പിന്നെ ഫേഷ്യൽ ചെയ്തു, മറ്റേ കണ്ണിലെ സാധനമൊക്കെ വെച്ചിട്ട്.
ഏത് ഐലാഷാ? ഏ
അല്ല, മറ്റേ ഫേഷ്യൽ ചെയ്യാൻ നേരത്ത് കണ്ണിന്റെ മേളിൽ മറ്റേ കത്രിക്കല്ലോ കുക്കുമ്പർ പോലത്തെ സാധനമൊക്കെ വെക്കത്തില്ലേ,
നൂലാ? ഓ ഓ ഓ ഓ ആ ആ കുക്കുംബർ പോലത്തെ സാധനമല്ല, കുക്കുംബറാ വയ്ക്കുന്നത്.
ആ കുക്കുമ്പർ അല്ലെന്ന് തോന്നുന്നു വെച്ച്. അങ്ങനത്തെ
ഓ, മുടി കരിഞ്ഞ മണം,
സ്മൂത്തനിങ് ചെയ്തായിരുന്നു. പക്ഷെ അങ്ങനെ അറിയാനൊന്നുമില്ല,
എണ്ണ എണ്ണ കരിയുന്ന സ്മെല്ല്.
അതറിഞ്ഞില്ല. അല്ലെങ്കിൽ ഇന്നലെ രണ്ടു ദിവസം ഇടാത്തോണ്ടാ ഇന്നലെ ഞാൻ എണ്ണ തേച്ചത്. എല്ലാ ദിവസവും എണ്ണ ഇടുന്ന കൊള്ളത്തില്ലല്ലോ.
സ്ട്രെയിറ്റ് ആകുന്ന പോലെ ആവുന്നില്ല, പക്ഷെ മറ്റേ സ്മൂത്തനിങ് ചെയ്തിടത്തില്ലേ ആ രീതിയിലാവുന്നുണ്ട്. നല്ല സ്മെല്ല്. അപ്പം നമ്മുടെ മുടി സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞു. സ്മൂത്തനിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ആ സ്റ്റീം ചെയ്തതാണ് നമ്മൾ. എങ്ങനെ ഹെയറൊക്കെ ഒന്ന് പിടിച്ചിട്ട് കാണിച്ചേ,
ആ എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ.
കാണില്ലേ? ആ ചുരുളൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ടല്ലേ.
പക്ഷെ
പിന്നെ എണ്ണ ഇട്ടുകൊണ്ടുള്ള പ്രശ്നമുണ്ട്.
പെട്ടെന്ന് ആയതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല ഈ വീഡിയോ. എന്നാലും കുഴപ്പമില്ല.
ഹെയറൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് കാണിക്ക്, ഞാനിനി വന്ന് വേണം കാണിക്കാൻ. കണ്ടില്ലേ, ആ ചുരുളൊക്കെ നമ്മൾ മാറ്റി. അതായത് സാധാരണ ആൾക്കാരുടെ ഹെയർ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ആക്കി, ചുരുളൊന്നും ഇല്ലാത്ത രീതിയിൽ.
ഞാനെന്നാ വികൃതമായ മനുഷ്യൻ.
അങ്ങനല്ലടി, നിന്റെ ചുരുള ഇല്ലായിരുന്നോ? ചുരുള മാറ്റി നോർമലായിട്ടുള്ള
പക്ഷെ ക്രീമൊക്കെ തേച്ച് നമ്മൾ പാർലറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും നല്ല രീതിയിൽ സെറ്റായിട്ട് വരും.
സെറ്റാക്കി എടുക്കാൻ പറ്റും.
നമ്മളിപ്പോൾ ക്രീമൊന്നും അപ്ലൈ ചെയ്തില്ല, ജസ്റ്റ് മാത്രമേ ഉള്ളൂ.
സ്റ്റീം ചെയ്ത് വിട്ടതേ ഉള്ളൂ.
അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇതിൽ വന്നിട്ടുണ്ട്.
ആ ചുരുളൊക്കെ എന്തായാലും മാറിക്കിട്ടി. കണ്ടില്ലേ? നിനക്ക് സ്ട്രെയിറ്റിങ് ചെയ്ത ഫേസ് മിക്കവാറും കൊള്ളൂലായിരിക്കും. പക്ഷെ ഈ ഹെയർ സ്റ്റൈൽ, ഈ സ്മൂത്തനിങ് ചെയ്ത,
അത് വെച്ചാ എനിക്ക് നേരത്തെ തൊട്ടേ ഇങ്ങനെ ചുരുണ്ട മുടിയുള്ള ഫേസ് അല്ലേ എല്ലാവരും കണ്ടിരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെ. അപ്പം അത് കണ്ട് കണ്ട് വന്നിട്ട് പെട്ടെന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും മൊത്തത്തിൽ ചേഞ്ച് ആയിരിക്കും ഫേസിലൊക്കെ അല്ലേ.
പക്ഷെ സ്മൂത്തനിങ് ചെയ്താൽ കൊള്ളായിരിക്കും. സ്ട്രെയിറ്റിങ്ങിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ സ്മൂത്തനിങ് ചെയ്താൽ കുറച്ചുകൂടെ കൊള്ളായിരിക്കും.
സ്മൂത്തനിങ് ഞാൻ അന്ന് ചെയ്തത്.
സ്മൂത്തനിങ് ചെയ്താൽ കുറച്ചുകൂടെ കൊള്ളായിരിക്കും.
പക്ഷെ അന്നേരം എനിക്ക് ഇതുപോലെ തന്നെ വലിയ മാറ്റമൊന്നും തോന്നിയില്ല.
എത്ര ദിവസം ഉണ്ടായിരുന്നത്?
അത് ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അവരന്ന് പിന്നെ വാഷ് ചെയ്യല്ല മുടിയിൽ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ഓ ഉം ഉം അത് അന്ന് ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ തിരക്കിട്ടൊക്കെ പോയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ആ എണ്ണ ഇടുകയും ചെയ്യരുത്, എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും.
അതിപ്പോ എത്രയായി, അഞ്ചാറ് വർഷം കഴിഞ്ഞു.
അങ്ങനെ എന്തായാലും നമ്മൾ ജസ്റ്റ് എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചൊന്ന് സ്ട്രെയിറ്റ് ചെയ്ത് നോക്കിയാൽ സ്ട്രെയിറ്റ് ആയിട്ടില്ല, എണ്ണ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കൂടുതലും. പിന്നെ ഒരുവിധം ചുരുളയൊക്കെ മാറി ഇച്ചിരി നിവർന്നിട്ടുണ്ട് മുടി. നമ്മൾ മുടി ഒന്ന് വലിച്ച് നീട്ടി ഡോറയെ പോലെ നിവർത്തിയെടുത്തു.
അതെ. ഏ ഞാൻ നൂർന്നില്ലല്ലോ.
ആ, നിവർന്ന് വരുന്നുണ്ടല്ലോ.
ഇല്ല, അതൊന്നും നൂരത്തില്ല.
അതൊക്കെ നിവരും, അതൊക്കെ നിവർത്തിയെടുക്കാൻ പറ്റും.
അപ്പൊ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് ഗൈസ്.
അതെ,
എനിക്ക് ചേരുന്നുണ്ടോന്ന് പറയണം എല്ലാവരുമേ.
ഇത് കുഴപ്പമില്ല, ഇത് ചേരുന്നുണ്ട്, മറ്റേനേക്കാളും ചേരുന്നുണ്ട്.
ഞാൻ കണ്ടില്ല, ഞാൻ വീഡിയോ കാണുമ്പോഴേ കാണുന്നുള്ളൂ. കണ്ണാടി കാണിച്ചേ.
കണ്ണാടി കാണിച്ചു കൊടുക്കാം, കണ്ണാടി കാണിച്ചു കൊടുക്കാം.
ഉം കുഴപ്പമില്ല. ഇവിടത്തെ പീക്കിരിമുടിയൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നില്ലേ?
ഉം. കുറച്ചൊക്കെ നിവർത്തി, കുറച്ചൊന്നും നിവർത്താൻ പറ്റിയില്ല.
കുഴപ്പമില്ല.
നമുക്ക് ക്രീം വാങ്ങിച്ചിട്ട് ഒരു ദിവസം സ്ട്രെയിറ്റ് ചെയ്ത് നോക്കാം.
ഉം.
ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രെയിറ്റിംഗ് മെഷീൻ വാങ്ങിച്ചു വെച്ചത്. ഞാനൊക്കെ
സത്യം നിങ്ങൾ ശ്രദ്ധിച്ചത് കണ്ടോ? ഇവിടം വരെ നീണ്ടത്, ഇവിടം വരെ വേറെ ഒരു ചുരുണ്ട് കണ്ടാ ഇല്ലേ?
ആ
കണ്ടാ ഇവിടം തൊട്ട് വേറെയായി. ഇവിടെ കുറച്ചുകൂടെ ചുരു ചുരു, ഇവിടെ കുറച്ചും കൂടെ നീണ്ടിട്ടുണ്ട്. എണ്ണ ഇട്ടോണ്ടാന്ന് തോന്നുന്നു കുറച്ചുകൂടെ സെറ്റ് ആവാത്തത്.
ഉം. എണ്ണ മാറിക്കഴിഞ്ഞാൽ ഓക്കെ ആവും.
കൊള്ളാം. ഉം.
കയ ഇപ്പോൾ ഒരുപാട് മുടിയുള്ള ഉണക്കി ഇവക്ക് സത്യത്തിൽ ഉള്ളില്ല കേട്ടോ. ഈ ചുരുളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് അറിയാത്തയാ.
ഇല്ല, പണ്ടുണ്ടായിരുന്നു.
ഉള്ളിപ്പോൾ ഒട്ടുമില്ല. പക്ഷെ ഇപ്പം ഇത് ചെയ്തപ്പോൾ മുടി ഒരുപാട് ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നു.
പിന്നെ ഇച്ചിരി കൂടെ ലെങ്ത് ഒക്കെ വെച്ച പോലെ തോന്നുന്നു. ഇപ്പൊ കേറിപ്പോയതാട്ടോ, ഇതിപ്പോ കേറിപ്പോയി ബാക്കില്.
ആ ഏ
ഞാൻ ഈരിയ ഈരി തന്ന സമയത്ത് അത്യാവശ്യം ലെങ്തിലുണ്ടായിരുന്നു.
ലെങ്ത് ഉണ്ടായിരുന്നു. അല്ല, ലെങ്ത് ഇപ്പോഴും ഉണ്ട്,
ഇത് കണ്ടാ ഇവിടം വരെ ഉണ്ട് മുടി ശരിക്കും.
ഇവിടം വരെ ഉണ്ട്.
വെള്ളം ഇപ്പൊ നമ്മൾ കുളിക്കാനൊക്കെ നേരത്തെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോ
അവളുടെ ഇടുപ്പിന് താഴെ വരെ ഉണ്ട്.
ആ നേരത്തെ നല്ല
പക്ഷെ അത് കറക്റ്റ് അങ്ങനെ അറിയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
പണ്ട് ഒരുപാടുണ്ടായിരുന്നു. അന്ന് ആയുർവേദത്തിന്റെ എണ്ണയും കുഴമ്പും അന്ന് എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ. പക്ഷെ എനിക്ക് ഒത്തിരി മുടി ഉണ്ടായിരുന്നു. സ്കൂളിലൊക്കെ എന്നെ വയ്യാത്ത ഒത്തിരി മുടിയുള്ള കൊച്ചുണ്ടായിരുന്നു. ബോയ്സൊക്കെ പറയാം എൻ്റെ മുടി ഇങ്ങനെ അന്ന് പിന്നിട്ടിട്ട് ഇത്രയും ഇതിലിങ്ങനെ നല്ല കട്ടിക്ക് കിടക്കുമായിരുന്നു. ബോയ്സൊക്കെ അന്നേരം പറയായിരുന്നു നല്ല ഭംഗിയുണ്ടെന്ന്,
ഉം.
ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ.
കുഴപ്പമില്ല. ഇത് ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂറേ നിൽക്കത്തുള്ളൂ, പിന്നെ അങ്ങ് പോവും. പ്രത്യേകിച്ച് ഇതിപ്പോൾ എണ്ണ ഉള്ളതുകൊണ്ട് ഒട്ടും നിൽക്കത്തില്ല, ചിലപ്പം പെട്ടെന്ന് പോവും.
ഈരുമ്പ കുറച്ചുകൂടെ നീളം തോന്നിക്കണ്ട ഈ ഭാഗത്ത്
ഉം. ഇത് അമ്മ വന്നപ്പോൾ മുടി വെട്ടിക്കുറച്ചതാ.
നീണ്ടു. ഞാൻ എൻ്റെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് പണ്ട് തൊട്ട്. അമ്മ എനിക്ക് എപ്പോഴും കട്ട് ചെയ്ത് തരുന്നത്.
ഓക്കെ.
ചുരുണ്ട മുടിയായോണ്ട് പണ്ട് ഒരു തവണ അബദ്ധം പറ്റി. ബാർബർ ഷോപ്പില്ല ഇപ്പം ഞാൻ പറയുന്നത് സലൂണോ, ആ അവിടെ പോയിട്ട് ഒരു ചേട്ടൻ കട്ട് ചെയ്ത് വന്നു. കട്ട് ചെയ്തും മുടി കയറിപ്പോയി, കട്ട് ചെയ്തും മുടി കയറിപ്പോയി, അങ്ങനെ അങ്ങനെ ഇവിടം വരെ ആയിപ്പോയി. അത് പിന്നെ മുടിയുടെ അറ്റം വെട്ടുന്നത് അമ്മയായിരിക്കും. കുഴപ്പമില്ല, കൊള്ളാം.
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ ഞങ്ങളുടെ ഇന്നത്തെ കുട്ടി വ്ളോഗ്. അപ്പോൾ വീഡിയോ ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം?
വ്ളോഗ് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.